ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഏഹ് നിങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കാണുമ്പോ ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാടാണ്, എൻ്റെ കാൽപ്പാട് കാൽപ്പാടുകൾ പതിഞ്ഞ നാടാണ്, ഏഹ് എൻ്റെ ഏറ്റവും അടുത്ത ആളുകളാണ്, എൻ്റെ സ്വന്തക്കാരാണ്, എൻ്റെ തറയിൽ ഫാമിലിയാണ്. അപ്പോ നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷവും സ്നേഹവും ഒക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് ഈ അവസരത്തിൽ നിങ്ങളോടൊക്കെ പറയേണ്ടത് എന്നറിയില്ല. ആക്ച്വലി ബിഗ് ബോസ് സത്യത്തിലെ ബിഗ് ബോസിലേക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോ എനിക്ക് ആരോടും പറഞ്ഞു പോവാൻ പറ്റുമായിരുന്നില്ല. കാരണം അത്രയും ആ, വളരെ വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ, അത് ആരോടും പറയരുത് എന്നുള്ളതായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ എന്റെ എന്റെ സ്വന്തക്കാരോട് പോലും, എന്റെ വീട്ടുകാരൊഴിച്ച് എന്റെ സ്വന്തക്കാരോട് പോലും എനിക്ക് പറയാനായിട്ട് സാധിച്ചില്ല. അപ്പൊ ഞാൻ എൻ്റെ ഒരു അവസ്ഥ മൂലമാണ് എനിക്കത് പറയാൻ പറ്റാഞ്ഞത്. അപ്പം ഒരിക്കൽ കൂടെ പലരും എന്നോട് ചോദിക്കാറുണ്ട് ഒന്ന് പറഞ്ഞു പോവായിരുന്നില്ലേ എന്ന്. പക്ഷെ അത് അതിനുള്ള ഒരു സാഹചര്യം ആയിരുന്നില്ല, പെട്ടെന്നായിരുന്നു. ആരോടും പറയരുത്, എന്റെ ഒരു ഫോട്ടോ പോലും സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ പേരിൽ വരരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ്. പക്ഷെ വീട്ടിൽ, അതായത് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി കഴിഞ്ഞപ്പോ ആ, എന്താണ് എനിക്ക് തോന്നിയതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു വേറൊരു ലോകത്തിലെത്തിയ പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരു മായാ ലോകത്ത് എത്തിയ പോലെയായിരുന്നു. നൂറ് ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴാണ് ഇങ്ങനെ ഒരു സ്വീകരണം കിട്ടുന്നത്. ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. നിങ്ങളുടെയൊക്കെ സ്നേഹവും ആ, നന്ദി, സ്നേഹവും ഇഷ്ടവും ഒക്കെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ കാര്യമാണ്. അത് എനിക്ക് കിട്ടി എന്നറിയുന്നതിൽ ആ, എനിക്ക് ഒരുപാട് ഒരുപാട് ആ, സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ജനിച്ച അന്ന് മുതൽ ഞാൻ എൻ്റെ ഓരോ ഘട്ടങ്ങളും കണ്ടറിഞ്ഞ നാടാണ് എൻ്റെ കോടന്നൂര്.